മൂന്നാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പില് നിറവയറുമായി ശിവകാര്ത്തികേയന്റെ ഭാര്യ, വീഡിയോ വൈറലാവുന്നു.
ടെലിവിഷന് ആങ്കറിങ്ങിലൂടെ തുടങ്ങി തമിഴ് സിനിമാ ലോകത്ത് ശിവകാര്ത്തികേയന് ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ധനുഷ് സിനിമകളിൽ ജൂനിയര് ആര്ട്ടിസ്റ്റായിട്ടാണ് തുടങ്ങിയത്. പിന്നീട് കോമഡി സിനിമകളിലൂടെ നായകനായി എത്തിയ താരം ജനഹൃദയം കീഴടക്കി. ഇപ്പോള് 2K കിഡ്സിന്റെ ഹീറോ പരിവേഷമായി ആഘോഷിക്കപ്പെടുകയാണ് ശിവകാര്ത്തികേയന്. യുവസൂപ്പര്സ്റ്റാര് മാത്രമല്ല, ഗാനരചയിതാവ്, ഗായകന്, നിര്മാതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടിയ താരം കുടുംബ ജീവിതത്തിലും വളരെ ഹാപ്പിയാണ്. അകന്ന ബന്ധുവായ പെണ്കുട്ടിയെയാണ് ശിവകാര്ത്തികേയന് വിവാഹം ചെയ്തത്. ഭര്ത്താവ് സൂപ്പര് സ്റ്റാര് ആയിട്ടും ലളിതമായ ജീവിതം നയിക്കുന്ന ഭാര്യ ആര്ത്തിയുടെ ഫോട്ടോകളും വീഡിയോകളും എല്ലാം പലപ്പോഴും സോഷ്യല് മീഡിയയിൽ വൈറലാവാറുണ്ട്. എന്നാല് ഇപ്പോള് വൈറലാവുന്നത് അല്പം സന്തോഷമുള്ള മറ്റൊരു വീഡിയോ ആണ്. ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാന് എത്തിയ ശിവകാര്ത്തികേയന്റെയും ഭാര്യയുടെയും വീഡിയോ ആണ് വൈറലാവുന്നത്. വീഡിയോയിൽ ആര്ത്തി ഗര്ഭിണിയെ പോലെയാണ് പെരുമാറുന്നത്. നിറവയറും കാണാം. ഇതോടെ ശിവകാര്ത്തികേയനും ഭാര്യയും മൂന്നാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് എന്ന തരത്തിലാണ് വാര്ത്തകൾ വരുന്നത്. 2010-ലാണ് ശിവകാര്ത്തികേയന്റെയും ആര്ത്തിയുടെയും വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന് ശേഷമാണ് ശിവ ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. ആ സമയത്തൊക്കെ ഭാര്യ നല്കിയ പിന്തുണയെ കുറിച്ചൊക്കെ പലപ്പോഴും നടന് വാചാലനായിട്ടുണ്ട്. ആരാധനയാണ് മൂത്ത മകൾ. കനാ എന്ന സിനിമയിലെ 'വായാടി പെത്ത പുള്ളേ' എന്ന പാട്ട് പാടി ഏറെ ശ്രദ്ധ നേടിയ താരപുത്രിയാണ് ആരാധന. ഗുഗന് ദോസ് എന്നാണ് മൂന്നുവയസ്സുകാരനായ മകന്റെ പേര്.